വിവിധ പ്രാദേശിക പാരമ്പര്യങ്ങളിൽ സുവർജലക്കഥ ഹനുമാന്റെ ആഖ്യാനത്തിന് സങ്കീർണത നൽകുന്നു. ഹിന്ദുത്വത്തിന്റെ വൈവിധ്യത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. സുവർചല ദേവിയുടെ പേരിലുള്ള ഐതിഹാസിക ക്ഷേത്രം ഈ വിവരണങ്ങളുടെ ലയനത്തെ പ്രതീകപ്പെടുത്തുന്നു. ഹനുമാന്റെ പത്നിയാണെങ്കിലും ഭർത്താവിനെ പോലെ തന്നെ അവളും കടുത്ത ബ്രഹ്മചാരിയാണ്. തെലങ്കാന മേഖലയിൽ സുവർചല ദേവിയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. പ്രിയരെ നമസ്കാരം. വായുദേവനായ വായുവിന്റെ പുത്രനാണ് ഹനുമാൻ. ശ്രീരാമന്റെ ജ്വലിക്കുന്ന ഭക്തനായാണ് അദ്ദേഹം ഭൂലോകരാൽ തിരിച്ചറിയപ്പെടുന്നത്. ഇതിഹാസമായ Ramayanam ത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമാണ്. രാക്ഷസ രാജാവായ രാവണന്റെ പിടിയിൽ നിന്ന് ശ്രീരാമന്റെ പത്നി സീതയെ രക്ഷിക്കുന്നതിൽ പ്രഥമ പങ്ക് വഹിച്ചു. രാമായണ കഥ യുഗങ്ങൾക്കുള്ളതാണ്. ആളുകളുടെ മേലുള്ള അതിന്റെ ബന്ധം ഒരിക്കലും നഷ്ടപ്പെടാതെ കഥ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിലെ ആണിക്കല്ലായി ഹനുമാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭഗവാൻ ഹനുമാന്റെ സ്വഭാവം നിരവധി അസാധാരണമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അദ്ദേഹത്തിന്റെ അപാരമായ ശക്തി സമാനതകളില്ലാതെ തുടരുന്നതോടൊപ്പം പർവ്വതങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നു. അചഞ്ചലമായ അദ്ദേഹത്തിന്റെ ബ്രഹ്മചര്യം ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ ഏക മനസ്സുള്ള ഭക്തിയുടെ പ്രതീകമായി വിലയിരുത്തപ്പെടുന്നു. ഭഗവാൻ ഹനുമാന്റെ വിശ്വസ്തതയും ശ്രീരാമനോടുള്ള സ്നേഹവും വളരെ ആഴത്തിൽ വേരൂന്നിയതാണ്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ രാമന്റെയും സീതയുടെയും ദിവ്യരൂപമുണ്ട്. Ramayanam ത്തിലുടനീളം ഭഗവാൻ ഹനുമാന്റെ ധൈര്യവും വിനയവും അചഞ്ചലമായ വിശ്വാസവും എല്ലാവർക്കും പ്രചോദനമായി വർത്തിക്കുന്നു. ഈ അജയനായ യോദ്ധാവിന്റെയും ഭക്തന്റെയും വഴിയിൽ പ്രതിബന്ധങ്ങളുടെ അതിശക്തർക്ക് പോലും തടസ്സമായി നിൽക്കാൻ കഴിയില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഭക്തിയുടെ സത്ത ഉൾക്കൊള്ളുന്നു. ഭഗവാൻ ഹനുമാന്റെ ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഭാഗമായി പരക്കെ അംഗീകരിക്കപ്പെട്ടതാണ്. ഈ ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ അടിസ്ഥാനപരവും പ്രിയങ്കരവുമായ ഒരു സ്വഭാവമാണ്. തന്റെ മുഴുവൻ ജീവിതവും ശ്രീരാമന്റെയും അദ്ദേഹത്തിന്റെ ദൈവിക ദൗത്യത്തെയും സേവിക്കുന്നതിനായി സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭക്തിയുടെയും സ്വയം അച്ചടക്കത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. വിവാഹം ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തിപരമായ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കുന്നിടത്തേക്ക് അദ്ദേഹത്തെ ഇത് നയിക്കുന്നു. എന്നിരുന്നാലും വിവിധ പ്രാദേശിക നാടോടി കഥകളിലും പാരമ്പര്യങ്ങളിലും ഭഗവാൻ ഹനുമാന് ഒരു പത്നി ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. സുവർജല ദേവി എന്നാണ് അവരുടെ നാമം. ഈ വിവരണങ്ങൾ അനുസരിച്ച് സുവർജല ദേവിയെ സൂര്യദേവനായ സൂര്യന്റെ മകളായി ചിത്രീകരിക്കുന്നു. ഈ കഥകൾക്ക് പിന്നിൽ വസ്തുതയോ തെളിവോ വഹിക്കുന്നില്ല. കൗതുകകരവും വിവാദപരവുമായി തോന്നുമെങ്കിലും Ramayanam ഓ Mahabharathamo പോലുള്ള പ്രാഥമിക ഹൈന്ദവ ഗ്രന്ഥങ്ങളിലൊന്നും ഇത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഹനുമാന്റെ ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രധാനവും പരക്കെ അംഗീകരിക്കപ്പെട്ടതുമായ പ്രാതിനിധ്യമായി തുടരുന്നു. ഈ വിവരണത്തിലെ സംയോജനം ഹിന്ദു പാരമ്പര്യങ്ങളിലെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ചില പ്രാദേശിക പാരമ്പര്യങ്ങളിലും നാടോടി കഥകളിലും അവൾ സൂര്യദേവനായ സൂര്യന്റെ മകളാണ്.
സുവർജല എന്ന പേരിന്റെ അർത്ഥം മനോഹരമായ കിരണങ്ങളുള്ളവൾ എന്നാകുന്നു. ഇത് അവളുടെ ശോഭയുള്ള സൗന്ദര്യത്തെ പ്രതീകപ്പെടുത്തുന്നു. പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ചിലത് പ്രതിപാദിക്കുന്നതിന് പ്രകാരം ശ്രീരാമന്റെ അർപ്പണബോധമുള്ള ശിഷ്യനും ശക്തനും വാനരദേവനുമായ ഹനുമാൻ ഒൻപത് വേദങ്ങളും പഠിക്കുവാൻ ഉത്സുകനായിരുന്നു. അതിനായുള്ള പ്രയാണത്തിൽ അദ്ദേഹത്തിന് ഒരു സുപ്രധാന തടസ്സം നേരിട്ടു. ഈ തിരുവെഴുത്തുകളിൽ ഒന്നായ വ്യാകരണവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം വിവാഹിതനായ ഒരാളാൽ മാത്രമേ പഠിക്കുവാൻ കഴിയൂ. ബ്രഹ്മചര്യം കൊണ്ടും ഭക്തി കൊണ്ടും ബാലബ്രഹ്മചാരി എന്നറിയപ്പെട്ടിരുന്ന ഹനുമാന് ഈ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ഗുരുവായ സൂര്യദേവനായ സൂര്യന് അവിവാഹിതനായതിനാൽ ഹനുമാന് ഈ നിർണായകമായ അറിവ് പകർന്നു നൽകാൻ കഴിഞ്ഞില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ സൂര്യൻ അതുല്യമായ ഒരു പരിഹാരം കണ്ടെത്തി. അദ്ദേഹം തന്റെ ദിവ്യരശ്മികളുടെ ഒരു ഭാഗം മുറിച്ചെടുത്ത് സുവർജല എന്ന സ്ത്രീ ദേവതയെ സൃഷ്ടിച്ചു. ഹനുമാന്റെ വിവാഹം സുഗമമാക്കാൻ പ്രത്യേകം സൃഷ്ടിച്ചതാണ് സുവർജലയെ. സൂര്യന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഹനുമാനും സുവർജലയും വിവാഹത്തിൽ ഒന്നിച്ചു. ഈ ഐക്യം ഹനുമാൻ വിവാഹം കഴിക്കേണ്ടതിന്റെ ആവശ്യകത പരിഹരിക്കുവാൻ അനുവദിച്ചു. അതുവഴി സൂര്യനാൽ വ്യാകരണത്തെക്കുറിച്ചുള്ള ഗ്രന്ഥം പഠിപ്പിക്കാൻ പ്രാപ്തനായി. ഹനുമാനും സുവർജലയും തമ്മിലുള്ള വിവാഹം പ്രണയമോ ലൗകികമോ ആയ ആഗ്രഹങ്ങളാൽ നയിക്കപ്പെട്ട ഒരു പരമ്പരാഗത ബന്ധമായിരുന്നില്ല. മറിച്ച് ഹനുമാന്റെ പഠനവും ആത്മീയ വളർച്ചയും സുഗമമാക്കാൻ രൂപകൽപ്പന ചെയ്ത പ്രതീകാത്മകവും ആചാരപരവുമായ ക്രമീകരണമായിരുന്നത്. ഈ ദിവ്യ വിവാഹത്തിലൂടെ ഹനുമാൻ താൻ അന്വേഷിച്ച അറിവിലേക്ക് പ്രവേശനം നേടി. കൂടാതെ ഒരു അധ്യാപകനെന്ന നിലയിൽ തന്റെ ചുമതല നിറവേറ്റാൻ സൂര്യനും കഴിഞ്ഞു. ഇക്കഥ ഇതിഹാസമായ Ramayanam ത്തിന്റെ ഭാഗമല്ലെങ്കിലും ഹനുമാന്റെ അസാധാരണമായ ജീവിതത്തെയും സാഹസികതയെയും ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾക്ക് ആഴവും സമൃദ്ധിയും നൽകി ബഹുമാനപ്പെട്ട പരാശര മഹർഷി രചിച്ച ഹനുമാനെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥത്തിൽ ഈ വിവരണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹനുമാനും സുവർജലയും തമ്മിലുള്ള ദിവ്യമായ ഐക്യം അചഞ്ചലമായ ഭക്തിയുടെ ശക്തിയെയും അത് നൽകുന്ന അനുഗ്രഹങ്ങളെയും ഉദാഹരണമാക്കുന്നു. എന്നാൽ പോലും ഹനുമാന്റെ പ്രധാന പ്രതിച്ഛായയായ ബ്രഹ്മചര്യത്തിന്റെയും ശ്രീരാമനോടുള്ള അചഞ്ചലമായ ഭക്തിയുടെയും ഒന്നായതിനാൽ ഈ കഥകൾ പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ബ്രഹ്മചര്യത്തോടുള്ള ഹനുമാന്റെ പ്രതിബദ്ധത അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ മൂലക്കല്ലാണ്. ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി ജീവിത ലക്ഷ്യത്തിന്റെ കേന്ദ്രമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നയിച്ചു. വ്യക്തിപരമായ ആഗ്രഹങ്ങളുടെയും ബന്ധങ്ങളുടെയും ഭാരമില്ലാതെ ശ്രീരാമനോടുള്ള തന്റെ സേവനത്തിലും ഭക്തിയിലും ഏക മനസ്സോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബ്രഹ്മചര്യം അദ്ദേഹത്തെ അനുവദിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. വിവാഹിതനും ഭാര്യത്വമുള്ളതുമായ ഹനുമാന്റെ ആഖ്യാനത്തിലെ സിദ്ധാന്തം ബ്രഹ്മചാരിയായ ഒരു ഭക്തനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാധാരണ ചിത്രീകരണങ്ങൾക്ക് വിരുദ്ധമാണ്. ഭഗവാൻ ഹനുമാന്റെ വൈവാഹിക നില നമുക്കൊരു പ്രഹേളികയാണ്. പൊതുസമ്മതി അദ്ദേഹത്തിന്റെ ആജീവനാന്ത ബ്രഹ്മചര്യത്തിനാണെങ്കിലും മറ്റുള്ള ചിലർ സുവർജലയുമായുള്ള ആ ഒരു ബന്ധത്തെ നിർദ്ദേശിക്കുന്നു. എന്നിട്ടും ഈ അനിശ്ചിതത്വത്തിനിടയിൽ ഭഗവാൻ ഹനുമാന്റെ ശ്രീരാമനോടുള്ള അചഞ്ചലമായ ഭക്തി എന്ന ആ ഒരു സത്യം ഉയർന്നുയർന്നു നിലകൊള്ളുന്നു.
ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത ഹനുമാന്റെ വൈവാഹിക നിലയെക്കുറിച്ചുള്ള ഏതു തർക്കത്തെയും മറികടക്കുന്നു. ഇതിഹാസമായ Ramayanam ത്തിലെ ഹനുമാന്റെ പ്രധാന പങ്ക് സീതയെ അന്വേഷിക്കുന്നത് മുതൽ വിജയം വരെ തുടരുന്നു. വിവിധ പ്രാദേശിക പാരമ്പര്യങ്ങളിൽ സുവർജലക്കഥ ഹനുമാന്റെ ആഖ്യാനത്തിന് സങ്കീർണത നൽകുന്നു. ഹിന്ദുത്വത്തിന്റെ വൈവിധ്യത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. സുവർചല ദേവിയുടെ പേരിലുള്ള ഐതിഹാസിക ക്ഷേത്രം ഈ വിവരണങ്ങളുടെ ലയനത്തെ പ്രതീകപ്പെടുത്തുന്നു. ഹനുമാന്റെ പത്നിയാണെങ്കിലും ഭർത്താവിനെ പോലെ തന്നെ അവളും കടുത്ത ബ്രഹ്മചാരിയാണ്. തെലങ്കാന മേഖലയിൽ സുവർചല ദേവിയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.